ഇതൊരു വിങ്കാ റോസ് ആണ്. വിങ്കാ റോസ് ഇനത്തിൽപ്പെട്ട ചെടികളുടെ വരുന്നതിൽ ഏറ്റവും നീളം കൂടിയ യാർഡ് ലോങ് ബിൻ അതല്ലെങ്കിൽ അല്ലെങ്കിൽ വള്ളിപ്പയറുകളിൽ ഉണ്ടല്ലേ, ഈ മൂന്ന് വരികളിലുള്ളത് കാൻഡിൽ ഫയർ ഒക്ര എന്നുള്ളതാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgrifarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കുറേ ട്രഡീഷണൽ വെറൈറ്റികളെ പറ്റി പറഞ്ഞിരുന്നു. ഇതെല്ലാം നമ്മുടെ ഈ പരമ്പരാഗത ഇനങ്ങളാണ്. ഇതെല്ലാം നമ്മൾ അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കുന്നതാണ്. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള പരമ്പരാഗത വിത്തിനങ്ങളുടെ മേളയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയും ചേർത്തലയിലും നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഒരെണ്ണം. അപ്പോൾ ഞങ്ങളുടെ പ്രദേശത്ത് കഞ്ഞിക്കുഴിയിൽ. അപ്പോൾ അതുപോലെയുള്ള ഇനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതിൽ നമ്മൾ ഒന്നര ഏക്കർ സ്ഥലത്താണ് മൊത്തം പല പല ഇനങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ ഓരോ ഇനങ്ങളായിട്ട് പരിചയപ്പെടുത്താം. ഇത് റെഡ് ഒക്രയാണ്. ആനക്കൊമ്പൻ സൈസിൽ തന്നെ ചുവന്ന കളറിലുള്ള വെണ്ടയാണ്. ഇതൊരു പ്രത്യേകത ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുവന്ന വെണ്ടയ്ക്ക് ഉള്ളൊരു ഗുണം നമുക്ക് രക്തസമ്മർദ്ദങ്ങൾ പോലെയുള്ള അസുഖങ്ങൾ ഒരു പരിധിവരെ കുറച്ച് നിർത്താൻ പറ്റുമെന്നുള്ളതാണ്. ചുവന്ന പച്ചക്കറികളെല്ലാം പ്രത്യേകിച്ച് ചുവന്ന വെണ്ടയ്ക്ക് അതിനുള്ളൊരു പ്രത്യേക അത് ഉണ്ടെന്ന് പരക്കെ പറയുന്നുണ്ട്. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതായത് വയനാട് വയനാട് പ്രദേശത്തുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു പയറാണ് കാർകൂന്തൽ പയറെന്നാണ് ഇതിൻ്റെ പേര്. ഇത് വയനാടിൻ്റെ പഴയ നാടൻ വെറൈറ്റിയാണ്. പക്ഷേ ഇതാണെന്നാണ് പറയുന്നത് ഇപ്പം നമ്മുടെ ഇവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും നീളം കൂടിയ യാർഡ് ലോങ് ബിൻ അതല്ലെങ്കിൽ അല്ലെങ്കിൽ വള്ളിപ്പയറുകളിൽ ഏറ്റവും നീളമുള്ളതാണ് ഇത്. കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു മീറ്ററിനടുത്ത് ഗ്യാപ്പിലാണ് നട്ടിരിക്കുന്നത്. ഇവിടെ പയർ കൃഷി ചെയ്യുന്നവരോട് പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകാത്തൊരു കാര്യമാണ്, ഇരുപത് സെൻറ്റിമീറ്ററിനും മുപ്പത് സെൻറ്റിമീറ്ററിനും നാൽപ്പത് സെൻറ്റിമീറ്ററിനുമൊക്കെ പയർ നടും, പക്ഷേ വിളവ് തീരെ കുറവായിരിക്കും. ഇത് ഇതിപ്പോൾ എൺപത് സെൻറ്റിമീറ്ററിൽ അധികം ആണ് ഇതിന് നമ്മൾ അകലം കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, എൺപത് സെൻറ്റിമീറ്ററിന് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് തന്നെ അത്രയും ബ്രാഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാൽപ്പത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്ററിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിക്ക് വളരാനുള്ള ഒരു ഇത് കിട്ടില്ല, അതിനുള്ള സ്പേസിങ്ങും ഒന്നും ഉണ്ടാകില്ല പടരാനും. ഇത് കണ്ടില്ല, നിറച്ച് അതുകൊണ്ട് തന്നെ നിറച്ച് കണ്ണികളിൽ എല്ലാത്തിലും കായകൾ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും കാർകൂന്തൽ പയറെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് പോലെ തന്നെ കാർകൂന്തൽ പോലെ തന്നെ കിടക്കും. അപ്പോൾ നമുക്കിതിൻ്റെ പയറുണ്ടായി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി പറയാം. എന്തായാലും ഇതൊരു നാടൻ വെറൈറ്റിയാണ്. വളരെ നല്ല ഒരു പയർ ഇനത്തിൽപ്പെട്ട പയർ വർഗ്ഗമാണ്. അതിനിടയിൽ നമ്മളൊരു ചെറിയൊരു കാഴ്ച കൂടി കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതേ ഒരു പാവൽ ഉണ്ടായിരിക്കുന്നതാണ് നിറച്ച് കായകളുമായിട്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ടതല്ല, എവിടുന്നോ ഈ പന്തലിൽ നമ്മൾ ഇത് കണ്ടില്ലേ ഫാഷൻ ഫ്രൂട്ടുകളാണ് പടർത്തി വിട്ടിരിക്കുന്നത്. ഇത് പണ്ടെന്നോ ഇവിടെ കിടന്ന ഒരു പ്രിയങ്കയുടെ ഒരു വിത്താണ്. ഇതിൽ നിന്ന് നമ്മളൊരു പത്ത് പതിനഞ്ച് കായ ഇപ്പോൾ വരെ എടുത്തു കഴിഞ്ഞു. അതിനേക്കാളും ഒരു ഇതിൻ്റെ ചുവട് പോലും കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ കാട്ടിൽ നിന്ന് ഒരു വളം ഇടാതെ അവിടുന്ന് പറന്ന് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, അവിടുന്ന് ഇങ്ങനെ വന്ന് അവിടെ കൂടിയൊക്കെ കയറി ഇങ്ങനെ വന്ന് നമുക്ക് ഇപ്പോൾ എന്തായാലും അത്യാവശ്യത്തിന് ഉള്ള കായകൾ തരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. ഈ അധികമായിട്ട് വളമൊന്നും കൊടുത്തില്ലെങ്കിലും അവർ അവരുടേതായ കർമ്മങ്ങൾ നിർവഹിക്കും. ഇതൊരു വിങ്കാ റോസ് ആണ്. വിങ്കാ റോസ് ഇനത്തിൽപ്പെട്ട ചെടികളുടെ വ്യത്യസ്തമായ കളറുകളാണ്. ഇത് നമ്മളിവിടെ കുറേ അധികം നമ്മൾ ട്രയലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഫ്ലവർ വരുന്നത് വരുന്നത് നമ്മൾ ചെടികളുടെയൊക്കെ പാഷൻ ഫ്രൂട്ട് അതുപോലെ വരുന്നതിലൊക്കെ ഒരുപാട് ഗ്യാപ്പുകൾ വരുന്ന സ്ഥലത്ത് നമ്മളിത് നട്ട് വയ്ക്കും വയ്ക്കാനാണ്. അപ്പോൾ നമ്മൾ ഇതിവിടെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇടയ്ക്ക് നട്ട് കൊടുക്കാം. നട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവകൃഷി എന്ന് പറയുന്നത് പൂക്കളും അതുപോലെ ശലഭങ്ങളും വണ്ടുകളും തേനീച്ചകളും എല്ലാം കൂടി ചേർന്നാണല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സംരക്ഷണാർത്ഥം കൂടി, പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഭംഗിയും കൂടി ആയിരിക്കും. ഇത്ര സ്പേസ് ഇങ്ങനെ വെറുതെ കിടക്കുന്നു, അതിൻ്റെ ഇടയിൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് തൈകളൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കാം. കാരണം ഇതൊരു സ്പെഷ്യൽ വെറൈറ്റീസാണ്. ഇത് കൊലകളായിട്ടുണ്ടാകുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൂക്കൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ അടുത്ത പൂക്കളും ഒക്കെ മൊട്ടുകളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ പൂക്കളൊക്കെ ചിലപ്പോൾ നമ്മൾ കളയാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ വളർച്ചയ്ക്ക് നല്ലത് അതായിരിക്കും. പിന്നെ ഇത് വേറൊരു കളറാണ്, ഇത് വേറെ കളറാണ്, ഇത് വയലറ്റ് ഇനത്തിൽപ്പെട്ടതാണ്. ഇതെല്ലാം ഇവിടെ വൈറ്റിൻ്റെ തന്നെ മൂന്നാല് വെറൈറ്റികളുണ്ട്. ഇതെല്ലാം നമുക്കിവിടെ ഇവിടെ തൊട്ട് നമുക്ക് പ്ലാന്റ് ചെയ്ത് പോകാം. ഓരോ ഡ്രിപ്പ് ഹോളിൽ ഇട്ട് പോവുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഓരോന്നും വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് നമുക്ക് നടാം. അപ്പോൾ അത് ഉണ്ടായി വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് നമ്മുടെ ഇത് കണ്ടില്ലേ, ഈ മൂന്ന് വരികളിലുള്ളത് കാൻഡിൽ ഫയർ ഒക്ര എന്നുള്ളതാണ്. അതായത് മെഴുകുതിരി നാളം എന്ന് പറയുന്ന വെണ്ടയാണ്. ഇത് ഫേമസ് ആയിട്ടുള്ള വെണ്ടയാണ്. ഇതിൻ്റെ ഫ്രൂട്ട് സെറ്റായി കഴിഞ്ഞാലേ ഇതിൻ്റെ രീതി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സാധാരണ വെണ്ടയ്ക്കുണ്ടാകുന്ന എന്താ പറയുന്ന വരിപ്പെന്ന് പറയുക, റിഡ്ജില്ലേ, സൈഡിൽ കാണുന്ന റിഡ്ജസ്, അത് ഈ വെണ്ടയ്ക്ക് ഉണ്ടാവില്ല. ഇത് നല്ല ഉരുണ്ട് നല്ല ഒരു മെഴുകുതിരി, ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ മെഴുകുതിരി പോലെ തന്നെ ഇരിക്കും. റെഡ് കളറായിരിക്കും, നല്ല പ്യുവർ റെഡായിരിക്കും. നമുക്കിതിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് വിളവെടുക്കുന്ന സമയത്ത് ഞാൻ കാണിക്കും. ഇതെല്ലാം ഞങ്ങൾ ഇത് പണ്ട് കാലം തൊട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ പഴയ ആളുകൾ, അവിടെയുള്ള ആളുകൾ സംരക്ഷിച്ചു പോരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് സമയത്താകാം. ഇത് തുടങ്ങിയിട്ടുണ്ട്, കായ ഫ്രൂട്ട് സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് നമുക്ക് ഇതിൻ്റെ ആ സമയത്ത് കണ്ട ഇതിൻ്റെ അറ്റത്ത് ഒരു തിരി പോലെ വരുന്നതാണ്. അത് നമുക്ക് ആ സമയത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ ഒരു ടൊമാറ്റോ, ഇത് നാടൻ ഇനം തന്നെയാണ്. ഇതിന് ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ബ്ലാക്ക് ടൊമാറ്റോ ആണ്. അതായത് ഫുള്ള് ബ്ലാക്ക് കളറായിരിക്കും ഇതിൻ്റെ. ഇത് അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കറി വിളകളിൽ ഏറ്റവും ഗുണമുണ്ടെന്ന് പറയപ്പെടുന്ന, അതായത് ഒരു പച്ചക്കറി വിളയായിട്ടും അതുപോലെ തന്നെ ഒരു ഔഷധമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പരമ്പരാഗതമായിട്ട് തന്നെ വളരെ കാലമായിട്ട് സംരക്ഷിച്ചു പോരുന്ന ഒരു ഇനമാണ് ഇത്. നെയ്ക്കുമ്പളാണ്. അപ്പോൾ ഇത് നമ്മൾ പന്തലിൽ കയറ്റിയിട്ടുണ്ട്. നിലത്തിടുന്നതിനേക്കാളും ഒരു നാലഞ്ച് ഇരട്ടി വിളവെങ്കിലും പന്തലിൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. അത്യാവശ്യം നല്ല വില കിട്ടുന്നതാണ്. ആയുർവേദത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് കുഷ്മാണ്ഡ രസായനത്തെ പറ്റിയൊക്കെ. അതിൽ ആയുർവേദത്തിൽ പറയുന്നത് വള്ളിപ്പടർപ്പുകളിലുണ്ടാകുന്ന, അതായത് ശ്ലോകം തന്നെ പറയുന്നുണ്ട് വള്ളി ഫലാനാം പ്രവരം കുഷ്മാണ്ഡം എന്ന്. കാരണം വള്ളിപ്പടർപ്പുകളിലുണ്ടാകുന്നതിൽ ഏറ്റവും ഗുണമേന്മയേറിയ പച്ചക്കറി അല്ലെങ്കിൽ ഔഷധങ്ങളിൽ ഏറ്റവും നല്ലതാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ പന്തലിലേക്ക് കയറ്റി വിടുന്നത് നിർത്തിയിട്ട് ബാക്കിയുള്ള ശിഖരങ്ങൾ എല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കളയേണ്ടതുണ്ട് ഇതുപോലെയുള്ളത്. അപ്പം നമ്മൾ പെട്ടെന്ന് ഇത് പന്തലിൽ കയറാനും ഒക്കെ സഹായകരമാകും. ഇതൊരു ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അല്ലേ, താഴ്ത്ത് തൊട്ടേ കായകൾ പിടിക്കും. ഇതുണ്ട്. ഇതിപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. കുറച്ച് ഹാർഡനായ തൈകളാണ് വെച്ചത്. ഒരു മാസമേ ആയിട്ടുള്ളെങ്കിലും ശരിക്കും ഒരു രണ്ട് മൂന്ന് മാസം പ്രായമുള്ള തൈകൾ ഹാർഡൻ ചെയ്തിട്ട് വെച്ചതാണ്. ഇതുണ്ട്, കായകളിങ്ങനെ ഓരോ മുട്ടിലും പിടിച്ചു വരുമെന്നുള്ളതാണ്. ഇതുണ്ട്, ഒരെണ്ണത്തിൽ തന്നെ എത്ര കായകളാണ്. വളരെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. ഇതിൻ്റെ വിത്തുകൾ നമ്മൾ വളരെ കാലങ്ങളായിട്ട് സംരക്ഷിച്ചു പോരുന്നതാണ്. പക്ഷേ വിത്തുകൾ കിളിപ്പിച്ചെടുക്കുന്നതിന് ഒരു പ്രത്യേക സമയപരിധിക്ക് ശേഷം മാത്രമേ ഉള്ളൂ. അതായത് ഡോർമൻസി അല്ലെങ്കിൽ നിദ്രാവസ്ഥ എന്ന് പറയുന്ന ഒരു ഇതിൽ ചിലപ്പോൾ വിത്ത് പെട്ട് കിടക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ സമയത്ത് സമയം നോക്കി നോക്കി കിളിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ഇതും ഒരു പരമ്പരാഗത ഇനം തന്നെയാണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വേങ്ങേരി വഴുതന. ഇതുണ്ടല്ലേ, ഈ തണ്ടിൻ്റെ നിറം വ്യത്യാസം വന്നു മറ്റേ വഴുതന ഡില്ലിക്കൊമ്പനുമായിട്ടുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞു വന്നത്. വയലറ്റ് കളറാണ്. ഇത് നമ്മൾ സീഡ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇവിടെ വേറെ ഒരു വഴുതന വർഗ്ഗങ്ങളും നട്ടിട്ടില്ല. അത് കാരണം കാരണം ഇതിൽ ഇതിൽ നിന്ന് നമുക്ക് വിത്തുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് അത്യാവശ്യം നല്ല ബ്രാഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മൾ വെച്ചിരിക്കുന്നത് വ്ളാത്താങ്കര ചീരയാണ്. വ്ളാത്താങ്കര ചീര ചീരയും ഒരു ട്രഡീഷണൽ വെറൈറ്റി തന്നെയാണ്. ഒരു പ്രത്യേക സ്ഥലത്തിൻ്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത് തിരുവനന്തപുരത്തുള്ള. അതിൻ്റെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വ്ളാത്താങ്കര ചീര നമുക്ക് ചീരകൃഷി വളരെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഫ്ലവറിങ് വളരെ താമസിച്ചേ വരുള്ളൂ. അത് തന്നെയല്ല, ഫ്ലവറിങ് വരുന്നവരെയൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്കത് വിളവെടുക്കാമെന്ന് ഉള്ളതാണ്. അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മുറിച്ചും വിളവെടുത്ത് കഴിഞ്ഞാൽ വേറെ ബ്രാഞ്ചസ് വരുമെന്നുള്ളതാണ്.
അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കർണാടകയിലെ ഒരു ലോക്കൽ ബൈഡ്ഗി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിൻ്റെ ആ സ്ഥലത്ത് പ്രത്യേകതയുള്ളൊരു ഇതാണ്. ഭൗമസൂചികയിൽ പെടുത്തിയിട്ട് ഉള്ളൊരു മുളകിനമാണ്. അതായത് പരമ്പരാഗതമായിട്ട് അവർ കൃഷി ചെയ്ത് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിലിതേ ഫ്ല ഫ്രൂട്ടും ഫ്ലവറും ഒക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പരമ്പരാഗത വിത്തിനങ്ങൾ സംരക്ഷിക്കുന്നവരെ കാര്യമായിട്ട് ഒന്നും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഒരു മേള വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിലൊക്കെ ഇതുപോലെ പരമ്പരാഗതമായിട്ട് വിത്തുണ്ടാക്കുന്നവരെയോ അങ്ങനെയുള്ളവരെ ആരെയും അതിൽ പങ്കെടുപ്പിക്കുകയോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ കൂടുതലും ഹൈ കർഷകരായിരിക്കാം ഒരു പക്ഷേ, പക്ഷേ അവർ ഈ ഹൈബ്രിഡുകളും മറ്റു കാര്യങ്ങളും മാത്രം ചെയ്തു വരുന്ന ആൾക്കാരെയൊക്കെയാണ് കൂടുതലായിട്ട് അതിൽ പ്രോത്സാഹിപ്പിച്ച് കാണുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ ഇതൊക്കെ ഈ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ നല്ല രീതിയിൽ പോകാനാണോ അതോ ഈ മാർച്ച് മാസത്തിലൊക്കെ ഫണ്ടുകൾ വരുന്നത് ഇങ്ങനെ ചിലവഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെയും അതുപോലെ കർഷകരുടെയൊക്കെ ബാധ്യതയാണിത്, സംരക്ഷിച്ച് പോവുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ട ഒരു നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാന്താരികൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മുടെ സ്ഥിരമായിട്ടിങ്ങനെ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാന്താരിയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു ചെറിയൊരു ഷോർട്സ് അതിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ വെറൈറ്റി മനസ്സിലാക്കാൻ വേണ്ടി കാണിക്കാം. ഇപ്പോൾ നമ്മൾ വിത്തുകൾ ഉണ്ടാക്കിയ ഇനങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചെങ്കിലും ഇതെല്ലാം നമ്മളിവിടെ വിത്തുകളും ഇനങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. മുൻകാലങ്ങളിൽ നമ്മൾ ഉൽപ്പാദനം നടത്തിയതിൻ്റെ ഒരു ചെറിയൊരു ദൃശ്യം ഞാനൊരു എഡിറ്റഡായിട്ട് കാണിക്കുന്നതാണ്. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലെങ്തും അതുപോലെ അതിൻ്റെ ഗുണമേന്മയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് കാണിക്കാനും പറയാനോ അറിയിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ നേരത്തെയും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതും അതുപോലെ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തത്.
അപ്പോൾ നമ്മൾ ഈ വിത്തുകളുടെയും അതുപോലെ അത് സംരക്ഷിക്കുന്നതിൻ്റെയും ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ വളരെ കുറച്ച് വിത്ത് കമ്പനികൾ മാത്രമേ നമ്മുടേതായിട്ടുള്ളൂ. അത് മഹിക്കോയോ അല്ലെങ്കിൽ നാംധാരിയൊക്കെ പോലെയുള്ള നമ്മുടേതുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നോൺ യു, നൊങ്കു, അങ്ങനെ ബാക്കി വരുന്ന ഹൈവേജ്, ഇതെല്ലാം വിദേശ കമ്പനികളാണ്. അപ്പോൾ ഹൈബ്രിഡുകൾ കൃഷികൾ നമ്മൾ കൊമേഴ്ഷ്യലി ലാഭകരമായി ചെയ്യുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള വിത്തുകൾ കൂടി നമ്മൾ സംരക്ഷിച്ച് നിർത്തണം ഈ കൃഷി. ഇപ്പം ഞങ്ങൾ ഹൈബ്രിഡ് ചെയ്യുന്നുണ്ട്, അത് പക്ഷേ നമ്മളുടെ കൃഷിയുടെ ലാഭകരമാക്കി കൊണ്ടുപോകാനാണ്. പക്ഷേ ഇത് നമ്മൾ ഈ വിത്ത് ശേഖരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമ്പരാഗതമായി അടുത്ത തലമുറയ്ക്ക് ഇത് നമുക്ക് കൈമാറാം. അത് അത് നമ്മൾ വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സന്ദേശവും ഒരു സമ്മാനവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.